കുരുവട്ടൂർ സാവിയത്തു സൂഫിയ, അത് ഇന്നാളുകൾക്കേ വരാൻ പാടുള്ളൂ എന്ന നിബന്ധന അവിടെ ഇല്ല. ഒരു നിബന്ധന ഉണ്ട്, വഹാബി അവിടേക്ക് വരരുത്, ജമാഅത്തെ ഇസ്ലാമിക്കാർ അവിടേക്ക് വരരുത്, തബ്ലീഗ് ജമാഅത്തുകാരൻ വരരുത്. കാരണം എന്താ? അവർ സ്നേഹത്തിന്റെ ശത്രുക്കളാ, അവര് വരരുത്. അവർ
ഇത് കേട്ടില്ല നിങ്ങള്? കുരുവട്ടൂർ സാവിയത്ത് സൂഫിയ, അവിടേക്ക് ഇന്ന ആളുകൾക്കേ വരാൻ പറ്റുള്ളൂ എന്നില്ല, എല്ലാവർക്കും വരാ. പിന്നെ വരാൻ പറ്റാത്തവരാ വഹാബി, ജമാഅത്ത്, തബ്ലീഗ്. കാരണം എന്താ? ഒരു സ്നേഹത്തിന്റെ ശത്രുക്കളാണ്. എവിടെ ചങ്ങായ, ഓലക്കാളും ഒരു പടി മുമ്പിലല്ലേ നിരീശ്വരവാദി. ആ നിരീശ്വരവാദി അവിടെ വരുന്നില്ലേ? ഒരു സ്നേഹത്തിന്റെ ശത്രുക്കളല്ല. അല്ല ഷെയ്ഖ് എന്താ പറഞ്ഞ ചങ്ങായി? വഹാബിന്റെ കൂടെ ഇരിക്കുന്നത് തെറ്റും നിരീശ്വരവാദിന്റെ കൂടെ ഇരിക്കല് തെറ്റല്ലാതാകലും എങ്ങനെ? അതും തെറ്റന്നല്ലേ. അപ്പൊ അപ്പൊ എങ്ങനെ ചങ്ങായി ഓലവിടെ വരില്ലേ? വഹാബിക്ക് വരാൻ പാടില്ല. ഏ മറ്റ് ജമാഅത്തിനും ജമാഅത്തേർക്കും അതേമാതിരി ഇവർക്കൊന്നും വരാൻ പാടില്ല. ഒരു സ്നേഹത്തിന് ശത്രുക്കളാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാര് സ്നേഹത്തിന്റെ മിത്രങ്ങളാ. അതിന്റെ അന്തമാണ്ടേ പൊളിഞ്ഞില്ല ചങ്ങായിയൊക്കെ. വഹാബിനേക്കാളും ഒരുപടി അപ്പുറത്തല്ലേ ചങ്ങായി? വഹാബിനേക്കാൾ അതപ്പതിച്ചോലല്ലേ? വഹാബിനേക്കാളും ഒരുപടി അപ്പുറത്ത് അള്ളാഹെ തന്നെ നിഷേധിക്കണോലാണ് ആര്? നിരീശ്വരവാദി ജി കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാര്. ഏഹ് ഓലെ പരവതാനിട്ട് സ്വീകരിക്ക, ഒരു സ്നേഹത്തിന്റെ മിത്രങ്ങളിക്കാരല്ലേ? അന്റെ ഷെയ്ഖ് പറഞ്ഞ കേട്ടോ, എങ്ങനെ തെറ്റല്ലാതാകല്? അപ്പൊ വഹാബിന്റെ കൂടെ ഇരുന്നാൽ തെറ്റാണ്, അതുകൊണ്ടാണ് വഹാബി വരണ്ടെന്ന് പറഞ്ഞത്. എന്നാ വഹാബിനേക്കാൾ അപ്പുറത്തുള്ള നിരീശ്വരവാദിയുടെ കൂടെ നിങ്ങൾക്ക് ഇരിക്കും ചെയ്യാ, അതെങ്ങനെ തെറ്റല്ലാതാകല്? അതാടാ അന്റെ ഷെയ്ഖ് ചോദിച്ചേ കുഞ്ഞേമേ. ആ ചോദ്യം ഒന്നും കൂടി വരട്ടെ.
ഹബീബരായ തങ്ങളെ നിന്ദിക്കുന്നവൻ തന്നെയാണ് നിരീശ്വരവാദി, യുക്തിവാദി. ഓനൊരു പടിയും കൂടി മുന്നിൽ കിടന്ന് അള്ളാഹനെ തന്നെ അംഗീകരിക്കാത്തവനാ. ഓന്റെ കൂടെ ഇരിക്കുന്നതിന് ദീനിൽ അതിന് പറ്റുകയും ചെയ്യും. അള്ളാന്റെ റസൂലിനെ നിന്ദിക്കുന്ന, ഔലിയാക്കളെ നിന്ദിക്കുന്ന വഹാബിന്റെ കൂടെ ഇരിക്കുമ്പോൾ തെറ്റ്, മറ്റേത് തെറ്റല്ലാണ്ടും ആവോ?
അതന്നെ ചങ്ങായി ഞങ്ങൾ ചോദിക്കണ്ടേ, നിങ്ങൾക്ക് വഹാബി ജമാഅത്ത് തബ്ലീഗ് ഒന്നും വരാൻ പാടില്ല, അത് സ്നേഹത്തിന്റെ ശത്രുക്കളാണ്. എന്നാൽ നിങ്ങൾ പറയുന്നത് വഹാബിയേക്കാളും ഒരുപടി അപ്പുറത്താണ് നിരീശ്വരവാദി, യുക്തിവാദി, കമ്മ്യൂണിസ്റ്റുകാരൻ. ഓനെ നിങ്ങൾക്ക് പരവാ പരവതാനിട്ട് സ്വീകരിക്കും ചെയ്യാം. അപ്പൊ വഹാബിനെ തെറ്റും വഹാബി സ്നേഹത്തിന്റെ ശത്രുവും ഈ നിരീശ്വരവാദി സ്നേഹത്തിന്റെ മിത്രവുമാണോ? ഓന്റെ കൂടെ ഇരിക്കൽ തെറ്റല്ലാതാകുവോ? തെറ്റാണെങ്കിൽ എങ്ങനെ നിങ്ങൾ സാവിയത്ത് സൂഫിയയിൽ ഓൽക്ക് സ്വീകരണം കൊടുത്തത്? എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളെ സ്ഥാപനത്തിൽ വരേണ്ടത്? ഈ ഇപ്പൊ കേരളം ഭരിക്കുന്ന ഭരണാധികാരികളൊക്കെ വന്നു എന്ന് പറഞ്ഞല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ വരുന്നുണ്ട്, കോൺഗ്രസ്സുകാർ വരുന്നുണ്ട്. കോൺഗ്രസും ലീഗൊക്കെ അവിടെ നിൽക്കട്ടെ, കമ്മ്യൂണിസ്റ്റിനെ എടുക്കുക നമ്മള്. ഈ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെ വഹാബിനേക്കാളും ഒരു പടി അപ്പുറത്തുള്ള കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെ നിങ്ങളെ സ്ഥാപനത്തിലെത്തി? അവർക്ക് എങ്ങനെ നിങ്ങൾ സ്വീകരണം കൊടുത്തു? എങ്ങനെ നിങ്ങൾ അവരെ കൂടെ ഇരുന്നു? സ്വീകരണം കൊടു കൊടുക്കണിപ്പോ നമ്മൾ ബി ജെ പിക്കാർക്ക് കൊടുക്കുന്നത് കണ്ടല്ലോ. അതേമാതിരി തന്നെ ലീഗുകാർ ഇപ്പൊ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കും കൊടുത്തിട്ടുണ്ടാവുക.
അതെങ്ങനെ തെറ്റല്ലാതാകലേ? പറയണം മറുപടി നിങ്ങള്. ഈ കമ്മ്യൂണിസ്റ്റുകാർ വന്നിട്ടില്ല എന്ന് പറയണ്ടോ? വന്നിക്കണെന്നില്ല കുഞ്ഞമ്മ പറഞ്ഞ പറഞ്ഞിട്ടോ കുഞ്ഞമ്മ മുതലാടാ, ഇജി പറഞ്ഞ മുതലായി ആ ക്ലിപ്പ്. അടുത്ത പ്രസംഗത്തിലും പറയണ്ട കേട്ടോ.
കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം ലീഗുകാരും ഞങ്ങളെ സാവിയെ സന്ദർശിക്കുന്നുണ്ട്.
കോൺഗ്രസ്സുകാരും ലീഗുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഞങ്ങളെ സാവിയെ സന്ദർശിക്കുന്നുണ്ട്. സന്ദർശിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് സ്വീകരണം കൊടുക്കുമല്ലോ. സ്വീകരണം കൊടുക്കുമ്പോൾ ഓലെ കൂടെ നിങ്ങൾ ഇരിക്കല്ലോ. വഹാബിന്റെ കൂടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരെ കൂടെയും തബ്ലീഗ് ജമാഅത്തുകാരെ കൂടെയും ഇരിക്കാൻ പാടില്ല. അവർ സ്നേഹത്തിന്റെ ശത്രുക്കളാണ്, അവരങ്ങോട്ട് വരണ്ട. എന്നാൽ ഓലെക്കാളും ഒരു പടി അപ്പുറത്താണെന്ന് നിങ്ങൾ പറഞ്ഞ, എൻ്റെ ഷെയ്ഖ് പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലെത്തി, അവർക്ക് നിങ്ങൾ സ്വീകരണം കൊടുത്തു, അവരെ കൂടെ നിങ്ങൾ എങ്ങനെ ഇരുന്നു? പറയണം മറുപടി കുഞ്ഞമ്മ. എഴുതിയുണ്ടല്ലോ, പൊന്തിച്ചാൻ കഴിയും നാവ് കഴിയൂലടാ. എനിക്ക് ആ സ്റ്റേജിൽ കയറിയിട്ട് ഓൻ എന്തെങ്കിലും പിരികേറ്റി കുത്തിവെച്ചിക്കാണ്ട് ഓൻ്റെ അതുണ്ടല്ലോ ശൈത്താനിയത്ത്, അത് ഇളകുമ്പോൾ മാത്രമേ എനിക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. ആ സ്റ്റേജിൽ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇജ്ജ് ആൺകുട്ടിയാണെങ്കിൽ ഒന്ന് വന്ന് പറയും. ധൈര്യം ഉണ്ടോ? വെല്ലുവിളിയാണ്, മനസ്സിലായോ? ഇജ്ജ് മശായിഖന്മാരെ മക്കളല്ലേ, ഞങ്ങൾ കാന്തപുരത്തിന്റെ മക്കളാ, മനസ്സിലാക്കിക്കോ. ഓർമ്മ ചെയ്, കുറച്ച് മാറ്റം ഉണ്ടാവും, തൊടാൻ കഴിയില്ല. എന്നിട്ട് ഇജ്ജ് ഞങ്ങളോട് വരണ്ടെന്ന് പറയണ്ടേ, ഞങ്ങളാണ്ട് വരണമില്ല, മനസ്സിലായോ? ഏഹ് നിങ്ങൾ തൗബ ചെയ്താൽ വന്നാൽ മതി, അല്ലാതെ തൗബ ചെയ്തുകാണ്ട് വരണമെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വരണ്ട. ആരാ എൻ്റെ അടുത്തേക്ക് വരണേ? മനസ്സിലായോ? അതും കൂടുതൽ കൂടുതൽ കേട്ടോ, എൻ്റെ ക്ലിപ്പിലുണ്ടായി, എൻ്റെ പ്രസംഗത്തിലുണ്ട്. പക്ഷെ നമുക്ക് ക്ലിപ്പൊക്കെ കണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾ വരുന്നില്ലല്ലോ. ഇവിടെ ചർച്ച കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വീകരണം കൊടുക്കാൻ പറ്റുമോ പറ്റില്ല എന്നാ. വഹാബിനേക്കാൾ അപ്പുറത്താണ്, വഹാബിനേക്കാളും മതപ്പതിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാര്. ഒരു അള്ളാനെ തന്നെ നിഷേധിക്കുന്നവരാണ്, നിബിധങ്ങളെ തന്നെ നിഷേധിക്കുന്നവരാണ്. അവർക്ക് നിങ്ങൾക്ക് സ്വീകരണം കൊടുക്കും ചെയ്യാ, ഓലെ കൂടെ ഇരിക്കും ചെയ്യാ, ഓലെ ബഹുമാനിട്ട് സ്വീകരിക്കും ചെയ്യാ, അതിന് കുഴപ്പമൊന്നുമില്ല. അതെങ്ങനെ തെറ്റല്ലാതാകലേ? എൻ്റെ ഷെയ്ഖ് ചോദിച്ച ചോദ്യ ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളേ. വഹാബിന്റെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റ്, സ്നേഹത്തിന്റെ ശത്രുക്കള്. എന്നാലോ നിരീശ്വരവാദിക്ക് വഹാബിയെക്കാളും ഒരുപടി അപ്പുറത്ത് പോയ കമ്മ്യൂണിസ്റ്റുകാരെ കൂടെ ഇരിക്കലും സ്വീകരണം കൊടുക്കലും അതെങ്ങനെ തെറ്റല്ലാതാകലേ? അന്റെ ഷെയ്ഖിന്റെ ക്ലിപ്പുണ്ടില്ലേ? അതാ ഞങ്ങളെ ചോദ്യം. ഒന്ന് വന്ന് പറഞ്ഞാ പണി ഉണ്ടാവും.